കഥാപാത്രങ്ങൾക്കായി ഏതറ്റം വരെയും പോകുന്ന ചില അഭിനേതാക്കളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് മലയാളികളുടെ പ്രിയ താരം ജയസൂര്യ. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി ജയസൂര്യ നടത്തുന്ന മേക്ക് ഓവറുകൾ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അത്തരത്തിൽ ജയസൂര്യയുടെ മാസ്മരിക പ്രകടനത്തിന് വഴിയൊരുക്കുന്ന സിനിമയാണെന്ന് ഏവരും വിധിയെഴുതുന്ന ചിത്രമാണ് kathanar. പ്രഖ്യാപനം മുതൽ ജനശ്രദ്ധ നേടിയ ചിത്രം റോജിൻ തോമസ് ആണ് സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ മുതൽ മുടക്കുള്ള ചിത്രമാണ് kathanar എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ ബജറ്റ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. I M D B report പ്രകാരം ജയസൂര്യ ചിത്രത്തിന് ബജറ്റ് എഴുപത്തഞ്ച് കോടിയാണ്. ഈ വാർത്ത ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാള സിനിമകളിൽ ഒന്നുകൂടിയാണ് kathanar. സിനിമ ഈ വർഷം ക്രിസ്മസിനോ അതിനു മുന്നെയോ റിലീസ് ചെയ്യുമെന്നാണ് അനൌദ്യോഗിക വിവരങ്ങൾ. മലയാളത്തിൽ അങ്ങനെ ഒരു വലിയ ചിത്രം കൂടി വരികയാണ്. മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു ചിത്രം നമുക്ക് മുന്നിൽ എത്തിയിരുന്നു. ഒരു വലിയ ബജറ്റ്, ഒരു ഗംഭീര സിനിമ. എന്നാൽ പ്രേക്ഷകർ അതിനോട് കാണിച്ച ഒരു റെസ്പോൺസ് ആ ചിത്രത്തിന് വലിയ നെഗറ്റീവാണ് ഉണ്ടാക്കിയത്. ആ ചിത്രത്തിന് അത് വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. കളക്ഷൻ വരെ ഇടിവുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ പരീക്ഷിക്കാൻ മലയാള സിനിമ തന്നെ മടിക്കും എന്നത് വാസ്തവമാണ്. kathanar പോലുള്ള സിനിമ വരുമ്പോൾ പ്രേക്ഷകർ ഇങ്ങനെ കാണിച്ചാലോ എന്നൊരു പേടി നിലനിൽക്കുമ്പോൾ തന്നെ വലിയ ബജറ്റിലാണ് kathanar എന്ന സിനിമ എത്തുന്നതും. കൂടാതെ നിരവധി ഭാഗങ്ങൾ ഈ ചിത്രത്തിനായി ഒരുങ്ങുന്നുണ്ട്. ആദ്യ ഭാഗത്തിന്റെ കാര്യമാണ് kathanar എന്ന ചിത്രത്തിലൂടെ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ അഞ്ചിനായിരുന്നു കത്തനാറിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ് ദിവസത്തെ ഷൂട്ടാണ്. ശേഷം ഇതേ വർഷം ജൂണിൽ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ നവംബറിൽ മൂന്നാം ഷെഡ്യൂളും ആരംഭിച്ചിരുന്നു. അന്ന് നൂറ്റൻപത് ദിവസത്തെ ഷൂട്ട് കൂടി ഉണ്ടായിരുന്നതായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത്. മുപ്പത്തി ആറ് ഏക്കറിൽ നാൽപ്പത്തി അയ്യായിരം അടി ചതുരശ്ര വിസ്തീർണമുള്ള പടുകൂറ്റൻ സെറ്റാണ് കത്തനാറിനായി തയ്യാറാക്കിയത്. അനുഷ്ക ഷെട്ടി നായികയായി എത്തുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ആർ രാമാനന്ദാണ്. വെർച്വൽ പ്രൊഡക്ഷൻ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയാണ് kathanar. മലയാളത്തിന് പുറമെ Hindi, Tamil, Telugu, Kannada, English, Bengali, Chinese, French, Korean, Italian, Russian, Indonesian, Japanese, German തുടങ്ങിയ ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യും. ത്രീ ഡിയിൽ രണ്ട് ഭാഗമായി എത്തുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലനാണ്.